കണ്ണൂർ കണ്ണപുരം കീഴാറയിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ കൂടി കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. പടുവിലായി സ്വദേശി പി അനീഷ്, ഉരുവച്ചാൽ സ്വദേശി വി രഹിൽ എന്നിവരെയാണ് കണ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ടവത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ഒരു മണിക്കൂർ കുഞ്ഞ് ഡഫ് തരാം കേട്ടോ. ഡഫ് എടുത്തേക്കാം, ഈ സ്റ്റോറി ആവൂല.
കേസിലെ പ്രതിയായ അനൂപ് മാലിക്കിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നത്. വീട് വാടകയ്ക്കെടുത്തത് അനൂപ് മാലിക്കായിരുന്നു. ഇയാൾ നേരത്തെയും സ്ഫോടന കേസിൽ പ്രതിയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പിടിയിലായ ഇയാൾ റിമാൻഡിലാണ്. കഴിഞ്ഞ മാസം മുപ്പതിന് പുലർച്ചെ ഒന്ന് അമ്പതിനാണ് കണ്ണപുരം കീഴാറയിലെ വീട്ടിൽ സ്ഫോടനമുണ്ടായത്. ഒരാൾ മരിക്കുകയും സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിന് സമീപത്തുള്ള മറ്റു വീടുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അനൂപ് മാലിക്കിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.